അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നൂർ സബാഹിൻ്റെ ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ സ്ഥിരമായി കേൾക്കുന്നവരുണ്ട്. അള്ളാഹുവരുടെ ജീവിതത്തിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ ക്ലാസ്സുകൾ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. നാം പഠിക്കുന്ന നല്ല അറിവുകൾ, പ്രാർത്ഥനകൾ, ദിക്റുകളൊക്കെ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുമ്പോൾ അവരതനുസരിച്ച് പ്രവർത്തിച്ചാൽ അതിൻ്റെ പ്രതിഫലവും നമുക്ക് കിട്ടും, ആ ഷെയർ ചെയ്തവർക്ക് പോലും കിട്ടുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നാം പറയാൻ പോകുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുന്നൊരു നല്ല പ്രാർത്ഥനയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വിജയം ലഭിക്കാൻ, നമ്മുടെ ജീവിതം നന്നാവാൻ, നമ്മുടെ രഹസ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നന്നാവാൻ, അതുപോലെ തന്നെ നമ്മുടെ പരസ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നന്നാവാൻ, നമ്മുടെ കുടുംബത്തിൽ ബർക്കത്തുണ്ടാകാൻ, അള്ളാഹു നമുക്ക് നൽകിയ കാര്യങ്ങളിലൊക്കെ ഖൈറുണ്ടാകാൻ, അതിലൊക്കെ ഉന്നതി ഉണ്ടാകാൻ, അതുപോലെ നമ്മുടെ മക്കൾ നന്നാവാൻ, നമ്മുടെ സമ്പത്ത് വർദ്ധിക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബക്കാരിൽ, നമ്മുടെ ഭാര്യമാരിൽ, നമ്മുടെ ഉമ്മമാരിലൊക്കെ ഖൈറുണ്ടാകാൻ, അവർക്കൊക്കെ ഉന്നതി ഉണ്ടാകാനൊക്കെ ഉതകുന്ന ഒരു നല്ല പ്രാർത്ഥന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. മഹാനായ തുർമുദി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നു. ഖാൽ, മഹാനവർകൾ പറയുകയാണ്, അല്ലമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നു. എന്താണ് ഒരു പ്രാർത്ഥന ഹബീബായ തങ്ങൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് പറഞ്ഞു നബി തങ്ങൾ, ഖുൽ യാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ നിങ്ങൾ പറയുക, അല്ലാഹുമ്മ ജഅൽ സരീറത്തി ഖൈറൻ മിൻ അലാനിയത്തി, അള്ളാഹുവേ എൻ്റെ രഹസ്യം നീ നന്നാക്കണേ, എൻ്റെ പരസ്യത്തേക്കാൾ എൻ്റെ രഹസ്യം നീ നന്നാക്കണേ എന്നാണ്. സ്ക്രീനിൽ ഞാൻ പ്രാർത്ഥന നൽകിയിട്ടുണ്ട്, അതെന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക, അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി വെക്കുക. അത് നിത്യമായിട്ട് നമ്മുടെ ഫോണിലൊക്കെ സേവ് ചെയ്ത് വെച്ച് നമ്മുടെ എല്ലാ സമയങ്ങളിലൊക്കെ പ്രാർത്ഥന നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് അള്ളാഹുമ്മ ജഅൽ സരീറത്തി ഖൈറൻ മിൻ അലാനിയത്തി, എൻ്റെ രഹസ്യത്തെ നീ നന്നാക്കണേ, പരസ്യത്തേക്കാൾ രഹസ്യത്തെ നന്നാക്കണേ. നമ്മൾ രഹസ്യമായിട്ട് തെറ്റുകൾ ചെയ്യാൻ സാധ്യതയുണ്ട് അല്ലേ? ആരും കാണില്ല, ആരും കാണാത്തൊരു സാഹചര്യത്തിൽ നമ്മിൽ നിന്ന് തെറ്റുകളൊക്കെ സംഭവിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം. എൻ്റെ പരസ്യത്തേക്കാൾ രഹസ്യം നന്നാക്കണേ, രഹസ്യമായുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നന്നാക്കേണ്ടതുണ്ട്. ആരും കാണാത്ത ഒരു സാഹചര്യത്തിൽ, ആരുമില്ലാത്തൊരു റൂമിൽ നാം ഒറ്റക്കാണെങ്കിലും അവിടെ നമ്മൾ തെറ്റുകൾ ചെയ്യാൻ പാടില്ല.
നമ്മുടെ റബ്ബ്, നമ്മുടെ ജഗന്നിയന്താവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാണുന്നുണ്ട് എന്നൊരു ഒരു ബോധ്യം, ഒരു ചിന്ത നമുക്കുണ്ടായിരിക്കണം. അതാണ് രഹസ്യം നമ്മളെപ്പോഴും നന്നാക്കിയിരിക്കണം. പരസ്യത്തിൽ പരസ്യമായിട്ടെപ്പോഴും, അതുകൊണ്ട് പരസ്യം മോശമാകണമെന്നല്ല അർത്ഥം. പരസ്യമായിട്ടിങ്ങനെ സമൂഹ മധ്യത്തിൽ എല്ലാവരും വെള്ളയും വെള്ളയൊക്കെ ഇട്ട് നടക്കുന്ന, അതുപോലെ നല്ല കതറിട്ട് നടക്കുന്ന, നല്ല വസ്ത്രം ധരിച്ച് മാന്യന്മാരായി നട നടക്കുന്ന ആളുകൾ പോലും ചിലപ്പോൾ രാത്രിയോ അല്ലെങ്കിൽ രഹസ്യത്തിലോ ആരും കാണാത്ത സമയത്തോ ചിലപ്പോൾ മോശമായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ രഹസ്യം നന്നാവാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. രഹസ്യമായിട്ടുള്ള ആരുമില്ലാത്ത സമയത്തുള്ള പ്രവർത്തനങ്ങളൊക്കെ നന്നാവാൻ എപ്പോഴും നമ്മൾ ദുആ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്നിട്ട് വജഅൽ അലാനിയത്തി സ്വാലിഹ, എൻ്റെ പരസ്യവും നന്നാക്കണേ അള്ളാഹ്, പരസ്യവും നല്ലതാക്കണേ. പരസ്യമായിട്ടുള്ള പ്രവർത്തനം മോശമായി മോശമായി രഹസ്യമായിട്ട് നന്നാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ രണ്ടും നന്നായിരിക്കണം, പരസ്യമായതും രഹസ്യമായതും എന്താകണം, നല്ല പ്രവർത്തനങ്ങളായിരിക്കണം, നല്ലതായിരിക്കണം. എന്നിട്ട് അള്ളാഹുമ്മ ഇന്നി അസ്അലുക മിൻ സ്വാലിഹി മാ തുഅ്തിന്നാസ, അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുവെ നിന്നോട് ഞാൻ ചോദിക്കുന്നു, മിൻ സ്വാലിഹി മാ തുഅ്തിന്നാസ, നീ ജനങ്ങൾക്ക് നൽകിയ നല്ലതിൽ നിന്ന് ഞാൻ ചോദിക്കുന്നു. മിനൽ മാലി വൽ അഹ്ലി വൽ വലദ്, മക്കളിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും അതുപോലെ തന്നെ സമ്പത്തിൽ നിന്നും നീ നൽകിയ നല്ലത്, അതൊക്കെ നല്ലതാണല്ലോ. മക്കളെ നൽകുക എന്ന് പറഞ്ഞാൽ ഖൈറാൻ, നല്ല കുടുംബം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഖൈറാൻ, അത്യാവശ്യം ജീവിക്കാനുള്ള സമ്പത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഖൈറാൻ, നല്ലതാണ്. ആ നന്മയെ, ആ സ്വാലിഹായ കാര്യങ്ങളെ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന്. അപ്പോൾ ഇതിന് രണ്ട് രീതിയിൽ നമുക്ക് അർത്ഥം പറയാം. ഒന്ന്, മക്കളിലും സമ്പത്തിലും കുടുംബക്കാരിലൊക്കെ ഖൈറിന് നീ നൽകണേ എന്ന്, അതിലൊക്കെ നല്ലതിനെ നീ നൽകണേ. നമുക്ക് മക്കളും കുടുംബവും മുതലൊക്കെ ഉണ്ട്, അതിലൊക്കെ നന്മ നൽകണേ എന്ന്. അതിൽ ബർക്കത്തില്ലാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. മക്കളിൽ ബർക്കത്തില്ലാതിരുന്നാൽ, സമ്പത്തിൽ ബർക്കത്തില്ലാതിരുന്നാൽ ഇതൊന്നും നമുക്ക് ഉപകാരപ്പെടില്ല. കുടുംബത്തിൽ ബർക്കത്തില്ലാതിരുന്നാൽ നമുക്ക് ഉപകാരപ്പെടില്ല. കുറേ ഉണ്ടായിട്ട് കാര്യമില്ല, ഉള്ളതിൽ എന്താവണം, ബർക്കത്ത് വേണം. ഉള്ളത് കുറഞ്ഞതാണെങ്കിലും അതിൽ ബർക്കത്തുണ്ടായിരിക്കണമെന്നാണ്. അതുകൊണ്ട് രണ്ട് രീതിയിൽ വെക്കാം. ഇതൊക്കെ ഖൈറാണ്, നല്ല കാര്യങ്ങളാണ്. മക്കളുണ്ടാവുക, കുടുംബം ഉണ്ടാവുക, സമ്പത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. ആ നന്മയെ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഉള്ളതിൽ ഖൈറുണ്ടാവാൻ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ പറ്റിയൊരു പ്രാർത്ഥനയാണ്. ഗൈരി ളാല്ലി വലാ മുളില്ലി, അതുകൊണ്ട് മറ്റൊരാൾക്കോ നമുക്കോ ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ മക്കളെ കൊണ്ടോ നമ്മുടെ കുടുംബം കൊണ്ടോ നമ്മുടെ മുതൽ കൊണ്ടോ നമുക്കോ മറ്റൊരാൾക്കോ അതുകൊണ്ട് ഉപദ്രവം ഉണ്ടാകാത്ത നല്ല മക്കളെയും നല്ല കുടുംബത്തെയും നല്ല സമ്പാദ്യവും നീ നൽകണേ അള്ളാണ് എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം വരുന്നത്. ഇൻഷാ അള്ളാഹ് ഇത് ജീവിതത്തിൽ പതിവാക്കുക, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണം ഇങ്ങനത്തെ നല്ല പ്രാർത്ഥനകളൊക്കെ. അതൊക്കെ നമ്മുടെ ജീവിത വിജയത്തിന് ഉതകുന്ന കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ്. നമ്മൾ പറഞ്ഞതുപോലെ നമ്മളെന്നും പ്രാർത്ഥിക്കാറുള്ള, എന്നും ചൊല്ലാറുള്ള ദിക്ർ ഇൻഷാ അല്ലാഹ് നമുക്കൊരു മൂന്ന് പ്രാവശ്യം ചൊല്ലി നമുക്ക് ചെറുതായിട്ട് ദുആ ചെയ്ത് ക്ലാസ് അവസാനിപ്പിക്കാം. ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ ഞാൻ നൽകാം, എൻ്റെ കൂടെ ചൊല്ലുക. വളരെ പ്രധാനപ്പെട്ട ദിക്റാണ്. അതിൻ്റെ മഹത്വമൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇൻഷാ അല്ലാഹ് നമ്മൾ ചെറുതായിട്ട് ദുആ ചെയ്യാം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ റഹ്മാനെ, രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈർ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സഗീറത്തുകളായും കബീറത്തുകളായും ഒരുപാട് തെറ്റുകൾ ചെയ്തവരാ അല്ലാഹ്, നീ പൊറുക്കണേ റഹ്മാനേ. അല്ലാഹുവേ റഹ്മാനെ, രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അല്ലാഹ്. മരിക്കുമ്പോൾ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനേ, ഞങ്ങളുടെ സമ്പത്തിൽ ഞങ്ങളുടെ വരുമാന മാർഗങ്ങളിൽ ജോലികളിലൊക്കെ നീ ഖൈർ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ടൊരുപാട് കാര്യങ്ങളുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ ഹസിലാക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ റഹ്മാനേ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണം. ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.